ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് ഇരുപത് ലക്ഷം രൂപയ്ക്ക് നാല് സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടുമാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അതിന് മുന്നേ തന്നെ നിങ്ങളൊരു റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കാരണം ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ സെർച്ച് ചെയ്യുന്ന ഒരുപാട് പേര് നമ്മളെ കേരളത്തിലുണ്ട്. അവർക്കെല്ലാം ഈ വീഡിയോ ലഭ്യമാകാൻ വേണ്ടിയിട്ടാണ് ഒരു ചെറിയൊരു ലൈക്ക് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികളാണ് നമ്മളെ ചാനലിൽ മാക്സിമം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടുമാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടി വരുന്നത് തൃശ്ശൂർ കടവല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് കടവല്ലൂരാണ്. ബസ് ആക്സസ്, റോഡ് ആക്സസ് ഒക്കെ ഉണ്ട്. ബസ് റൂട്ടിലേക്ക് നിന്ന് ഏകദേശം ഒരു നൂറ് മീറ്റർ ദൂരേ ഉള്ളൂ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അതേപോലെ തന്നെ നല്ല സൗകര്യങ്ങളുണ്ട്. നാല് ബെഡ്റൂമാണ്. അതിൽ രണ്ട് ബെഡ്റൂം വലുതും രണ്ട് ബെഡ്റൂം ചെറുതുമാണ്. പിന്നെ ഉള്ളിലൊക്കെ നല്ല അടച്ചുറപ്പുള്ള നല്ല ഗിൽസൊക്കെ ഇട്ട് ഫെൻസൊക്കെ വെച്ച് നല്ലോണം ഒരു പ്രൊട്ടക്റ്റഡ് ആയ ഒരു നല്ല വീടാണ്. നല്ല സൗകര്യമുണ്ട്. സ്ത്രീകൾ മാത്രമാണെങ്കിലും അവിടെ നിൽക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ അത്രയും നല്ലൊരു വീട് തന്നെയാണ്. കാണുമ്പോൾ മനസ്സിലാവും. കിണർ സൗകര്യം എന്ന് പറയുന്നത് ബോർവെല്ലാണ് വരുന്നത്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാറില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വിളിക്കേണ്ട number eight five four seven three five zero four six seven എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നല്ലൊരു വീടാണ്, സൗകര്യമുണ്ട്, റോഡ് സൗകര്യം കണ്ടല്ലോ, നല്ല വാഹന സൗകര്യമൊക്കെ ഉള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ കൂടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ എൺപത്തഞ്ച് നാൽപ്പത്തേഴ് മുപ്പത്തഞ്ച് പൂജ്യം നാല് അറുപത്തിയേഴ് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം ലോ ബഡ്ജറ്റാണ്, അങ്ങനത്തെയാണ് നമ്മൾ മാക്സിമം ചെയ്യുന്നത്. അതിന് പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ number nine zero three seven four four three three six three എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഒരിക്കൽ കൂടി പറയാം, തൊണ്ണൂറ് മുപ്പത്തിയേഴ് നാൽപ്പത്തിനാല് മുപ്പത്തി മൂന്ന് അറുപത്തി മൂന്ന് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി thank you.